ഇതാ സുക്കൂറാക്ക ഗീറേ.
അല്ല ബാപ്പാടെ തല ഇത് ബ്രേക്ക് ചെയ്ത ആക്സിഡന്റ് എത്ര പ്രാവശ്യം പറഞ്ഞാണ് ഓരോ കാട്ടുമോയിന്ത്
ആണ് സുക്കൂറാക്ക ഇതിന് ഗീറില്ലാത്തത്. ഇങ്ങോട്ട് ഞാൻ നൂറ് വട്ടം പറഞ്ഞു ഡ്രൈവിംഗ് പഠിപ്പിച്ചപ്പോ തെറി പറയരുതെന്ന്.
തെറി വിളിച്ചത് വിളിച്ചത് വിചാരിച്ചു. പക്ഷെ കാട്ടുകൂട്ടാ നമ്മളെ തെറി അതിനപ്പുറം വിളിച്ചോ.
എനിക്ക് ഇത് പഠിച്ചിട്ട് മണിക്ക് ബുള്ളറ്റ് എടുക്കാന്.
എന്നിട്ട് മാ നാട്ടിന്റെ മജ്ജത്തെടുക്കാന് കിടക്കാൻ വണ്ടിയെടുക്കടി. പത്ത് വലത്തോട്ട് വലത്തോട്ടെ ഇൻഡിക്കേറ്ററെ നിർത്തടി. വലത്തോട്ട് പോളെ അടുത്തോട്ട് ഇൻഡിക്കേറ്ററെ
എനിക്കൊരു കജ്ജല്ലുള്ളൂ, എനിക്ക് ഒന്നായിട്ട് ചെയ്യാൻ പറ്റുവാ?
വലക്ക വണ്ടി എടുക്കടി. നടക്കും കൂടെ തന്നെ പോലെ പാത്താ കാലിന് കയറ്റിക്ക. എന്ത് എയറോപ്ലെയിനോ? നിർത്ത് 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 നിർത്തടി. അവിടെ നിർത്താൻ പറഞ്ഞ അവിടെ നിർത്തണം, ഇവിടെ നിർത്തല്ലേ. പാത്തോ അതിന്റെ പിന്നെ മണ്ടി മണ്ടി പക്ഷെ മുട്ടിന് ചേറ്റി തേഞ്ഞിക്കണേ.
ചേട്ട സ്വഭാവം നിങ്ങളെ ചേട്ട അങ്ങനെ ഇങ്ങനെ തേയൊന്നുമില്ല.
പത്ത് മുമ്പിൽ ആളെ ബ്രേക്ക് പിടിച്ചേ, ബ്രേക്ക് പിടിച്ചേ, ബ്രേക്ക് പിടിച്ചേ, ബ്രേക്ക് പിടിച്ചേ.
വല്യപ്പ
ഏത് അടുപ്പ് കൊക്കേടി വണ്ടി കൊണ്ടിട്ട് തൊലിച്ചിയേ.
റോണ് നടക്കു കൂടെ അല്ല നടക്കല് വല്യപ്പ, ആരും കൂടെ നടക്കണം.
പണ്ട് നായ്ക്കളെ മേടിച്ചാ മതിയേനു, ഇപ്പൊ ഇജ്ജാതി പെണ്ണുങ്ങളെ മേടിച്ചിട്ടുണ്ട്.
വല്യപ്പ ഇത് നിങ്ങൾ കുണ്ടനടേ ഇല്ല. ഇവിടെ കിടന്ന് അധികം തിരിഞ്ഞിട്ടുണ്ടെങ്കിലേ പള്ളിക്കടി നടക്കൽ നിങ്ങൾക്ക് കബറുത്തണ്ടേ വരും.
എന്റെ ബാപ്പിന്റെ ബാപ്പാന്റെ ബാപ്പി ബജ്ജാണ് നിന്റെ സ്ഥലമാണത്.
നിന്ന് കഥാപ്രസംഗം പറയാതെ അങ്ങനെ മാറിക്ക് തന്തേ. ശുക്രൊക്കെ വണ്ടി ബാക്ക് ഇങ്ങോട്ട് തള്ളി.
അന്റെ ഈ ഡിസ്കോ ഡാൻസ് നിർത്തല്ലേ പത്തോ പാത്തോ ഒരു ബസ് അത് നമ്മളെ നേരെ തിരിഞ്ഞു.
ഏത് അടുപ്പ് കട വണ്ടിക്ക് വരുന്നത്? ലൈറ്റ് ഇട്ട് വന്നിങ്ങനെ വെച്ചിട്ട് റോഡ് വീതൊന്നും കൂടൊന്നുമില്ല.
താത്ത ടൈമില്ല, ഒന്ന് മാറ്റി തരും.
ഞാൻ വണ്ടിയെടുത്ത് മാറ്റി തിരിച്ചൊന്നും പോവൂല. എനിക്ക് മാറുന്നെങ്കിൽ ചൈക്കൂടെ വയ്ക്കോ.
ബാബാ ഒന്ന് മാറ്റിക്ക് ബാബാ.
എങ്ങനെ കാക്ക അതിന്റെ ഒക്കെ സഹിച്ചിണ്ടേ?
എടുത്ത് മാറ്റടാ എന്റെ ലൊക്കട ബസ്സേ.
അനക്കെന്താ ബസ്സുകാർക്ക് വണ്ടി മാറ്റി കൊടുത്താലേ?
ഇജ്ജ് ആദ്യം ഇൻഡിക്കേറ്റർ ഓടിച്ചാൻ പഠിച്ചടാ. തോന്നിയത് നിർത്തും, തോന്നിയത് തിരിച്ചു. ഇജ്ജ് ചിലക്കാതെ എന്റെ പാട്ട് വണ്ടിയെടുത്ത് പോടാറുന്നേ.
പാത്തോ പൊട്ടി പൊട്ടി അങ്ങ് ഉസുറുമില്ലാതേക്കണേ. ഇതിലെങ്കിലും ജയിച്ചാ നോക്കിട്ടാ.
ശുക്രാക്ക ഒരു നൂറ് രൂപ കൊടുത്താണ് എം ബി ഡിനെ അങ്ങോട്ട് വശീകരിച്ചാലോ?
എനിക്കൊരു പണ്ടേ വശീകരിച്ച ഉസാറാണല്ലോ.
ഈ എട്ടിന്ന് ഒന്ന് കുറച്ചാണ് ഏഴാണ് നല്ല സുഖേനില്ലേ?
Next Fathima, come here.
ഇജാണ് ഇജാണ് ചെല്ലേ ചെല്ലേ. പോ, പോ, പോ.
കൊല്ലോ? കൊല്ലല്ലേ?
പാത്തോ ഇനി മേലാൾക്ക് ഡ്രൈവിങ് ഒലക്ക ടെസ്റ്റ് ആണ് എന്റെ വയറ്റിലാണ് കാലും മുട്ടി തച്ചാണ് പൊട്ടിച്ചും. ഇത് നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പരിപാടിയില്ല. നിങ്ങൾ അടുക്കളയിൽ തന്നെ ഉത്തരണം കേട്ടാ ഒലക്ക. പാത്തുവോ? അല്ല പാത്തു, അജ്ജ് ബൈക്ക് ഓട്ടാ പഠിച്ചാ?
ഞങ്ങൾ പെണ്ണുങ്ങളെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. വെറുതെ വാശി കേൾക്കരുത്. ആരും ജനിച്ചുമ്പോ തന്നെ നടത്തൊന്നും പഠിച്ചില്ല, കുറെ വീണു ഉരുണ്ടും മലന്നൊക്കെ തന്നെയാണ് പഠിച്ചല്ലേ. അതേമാതിരി തന്നെ ഡ്രൈവിങ്ങും. ഞങ്ങൾ പുച്ഛിക്കാതെ ഒന്ന് അംഗീകരിക്കാൻ പഠിച്ചാ മതി.